KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
സമഗ്ര ശിക്ഷാ കേരളം BRC വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ 5 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്കായി പഠന പരിപോഷണ പരിപാടി ഹെൽപ്പിംഗ് ഹാൻഡ് ദ്വിദിന ശില്പശാലയ്ക്ക് BRC ഹാളിൽ തുടക്കം കുറിച്ചു. സമഗ്ര ശിക്ഷാ കേരളം BRC വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ 5 മുതൽ 12 വരെ ക്ലാസുകളിലെ കുട്ടികളുടെ ഭാഷാ വിഷയങ്ങൾ, സാമൂഹ്യശാസ്ത്രം, ശാസ്ത്രം, ഗണിതം എന്നീ വിഷയങ്ങളിൽ അക്കാദമിക് പിന്തുണ ഉറപ്പിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന പഠന പരിപോഷണ പരിപാടി ഹെൽപ്പിംഗ് ഹാൻഡ് ദ്വിദിന ശില്പശാലയ്ക്ക് BRC ഹാളിൽ തുടക്കം കുറിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CV Muhammad ബഷീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും നിങ്ങളുടെ റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിക്കുമ്പോൾ, പ്രൊജക്റ്റ് ഇവിടെ അവതരിപ്പിച്ച് കഴിയുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്ത് അതിൻ്റെ പോരായ്മകൾ എന്തെല്ലാം എന്ന് പരിഹരിച്ചുകൊണ്ട് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത്, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ പഠനം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം അക്കാദമിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടാതെ അതിലുമുപരി എന്തൊക്കെ കൂട്ടിച്ചേർക്കണം, എങ്ങനെ ആയിരിക്കണം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നമ്മുടെ കേരളത്തെ നോക്കുമ്പോൾ നമ്മൾ പറയുമ്പോഴും നമ്മുടെ കേരളമാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്.
Vadakkanchery block project coordinator Jayaprabha CC, DIET faculty Anitha, AEO Sheeja Kuniyil, BRC trainer Jyothi VK, വിദ്യാഭ്യാസ വിദഗ്ധരായ doctor John Jofi CF, doctor Binoj VC, BRC trainer Jyothi VK തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധരായ doctor John Jofi CF, doctor Binoj VC എന്നിവരുടെ നേതൃത്വത്തിൽ UP, high school, higher secondary വിഭാഗത്തിൽ നിന്നായി 2 ദിവസങ്ങളിലായിട്ടാണ് പ്രോജക്ട് അവതരണ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. മികവാർന്ന രീതിയിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അവതരിപ്പിക്കുകയും ചെയ്തു. വിലയിരുത്തപ്പെട്ട പദ്ധതികൾ ആവശ്യമായ കൂട്ടിച്ചേർക്കലോടെ ജൂലൈ മാസത്തിൽ ആരംഭിച്ച് നവംബർ മാസത്തിൽ അവസാനിക്കുന്ന രീതിയിൽ വിദ്യാലയങ്ങളിൽ പദ്ധതി നടപ്പിലാക്കും. VCV news, Vadakkanchery.